DOORE ORU YATRAയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ramakkalmedu kuravankurathi സ്റ്റാച്യുവിൻ്റെ തൊട്ടടുത്താണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഓഫ് റോഡ് വീഡിയോസ് എല്ലാം കണ്ടിരുന്നു. അതുകൂടാതെ വീഡിയോയുടെ ലെങ്ത് കൂടിയത് കൊണ്ടാണ് ഇത് രണ്ടാമത്തെ വേറൊരു എപ്പിസോഡായിട്ട് തന്നെ ഇട്ടത്. ഞാനിപ്പം kuravankurathi സ്റ്റാച്യുവിൻ്റെ തൊട്ട് താഴെയാണ് നിൽക്കുന്നത്. ഇനി അവിടെ സ്റ്റാച്ചു കണ്ടിട്ട് നമ്മൾ നേരെ സൂയിസൈഡ് പോയിന്റിലേക്ക് നമ്മൾ പോവുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഒരു സൂയിസൈഡ് പോയിൻറ്റ് നമ്മൾ വേറൊരു പോയിന്റിൽ നിന്നും, മീൻസ് വേറൊരു ഹിൽ ടോപ്പിൽ നിന്ന് നമ്മൾ കണ്ടിരുന്നു. ഇനി ഇന്ന് നമ്മൾ ആ സ്റ്റാച്ചു കണ്ടിട്ട് നമ്മൾ നേരെ ആ ട്രക്കിംഗ് ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. നമ്മൾ ഇവിടെ വണ്ടി താഴെ പാർക്ക് ചെയ്തിട്ട് ആ മല നടന്ന് കയറി വേണം പോകാൻ. ഇവിടെ നോക്കുമ്പോൾ ചെറിയൊരു മലയായിട്ട് തോന്നും, പക്ഷേ നല്ല എന്താണ് ഡിസ്റ്റൻസ് ഉണ്ട്. ഓൾമോസ്റ്റ് ഒരു 1.5 കിലോമീറ്റർ എനിക്ക് തോന്നുന്നു നടക്കാൻ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ മുകളിൽ ആൾക്കാരൊക്കെ നിൽക്കുന്നത് കാണാൻ പറ്റുമോ അറിയില്ല, ക്യാമറ കിട്ടുമോ അറിയില്ല. ധാരാളം ആൾക്കാർ ഇവിടെ ഇപ്പുണ്ട്. അതുപോലെ ഇവിടെ ധാരാളം വിസിറ്റേഴ്സ് ഇപ്പോൾ ഇന്ന് സൺഡേ ആണ്ട് ഇവിടെ ഉണ്ട്. ഓഫ് റോഡിങ്ങിനുള്ള വണ്ടിയൊക്കെ ഇവിടെ റെഡിയാണ്. ഇപ്പോൾ ലഞ്ച് ടൈം ആയതുകൊണ്ടാണ് മിക്ക വണ്ടിയും ഇപ്പം പോയി, മീൻസ് അവർ ആൾക്കാർ കഴിക്കാൻ പോയിക്കുവാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ഒരു ചാനൽ സബ്സ്ക്രൈബ് കൂടെ ഒന്ന് ചെയ്യുക. ഇനി നമ്മൾ നേരെ kuravankurathi സ്റ്റാച്യൂവിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് കൗണ്ടറാണ്. ഒരാൾക്ക് 10 റുപ്പീസാണ് ചേഞ്ചസ്. പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് വേറെ അഡീഷണൽ ചാർജസ് ഉണ്ട്. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് കയറുവാണ്. നമ്മളിപ്പം കയറുന്ന വഴി തന്നെ നമുക്ക് കാണാൻ പറ്റും, നല്ല ക്ലീനാണ് ഇവിടെ. അധികം വേസ്റ്റും കാര്യങ്ങളൊന്നും ഇവിടെ ഇട്ടിട്ടില്ല. ഇവിടെ അതുപോലെ ഒരു ചെറിയൊരു മുന്നറിയിപ്പ് ബോർഡും വെച്ചിട്ടുണ്ട്. നല്ല ഇവിടെ പരിസരമൊക്കെ ക്ലീനാക്കി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്ലാസ്റ്റിക് രഹിത സ്ഥലം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ബോർഡുണ്ട്. ramakkalmedu tourism പദ്ധതി പ്രദേശം പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്. അങ്ങനെ നോട്ടീസുകളെല്ലാം ഇവിടെ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നമ്മുടെ ഹിൽ ടോപ്പ് പോർഷൻസ് എല്ലാം കാണാൻ പറ്റും. അതുപോലെ തന്നെ ബാക്ക് ഇവിടെ നമ്മുടെ വിൻമില്ല് നമുക്ക് അവിടെ നമുക്ക് പിന്നീട് പോകാം. നമ്മളിപ്പോൾ നടന്ന് കയറുന്നത് ഏതാണ്? kuravankurathi statue twin. Okay, കേരളത്തിലെ ഏറ്റവും വലിയ ട്വിൻ സ്റ്റാച്ചു ആണ്. അതുകൂടാതെ അവിടെ വേഴാമ്പൽ സ്റ്റാച്ചു ഉണ്ട്, അത് നമുക്ക് കാണാം. ഇവിടെ വരെ കയറിയതേ ഉള്ളൂ, അണയ്ക്കുന്നു കേട്ടാ. അപ്പാ ഓക്കെ, നമ്മുടെ ഇവിടുന്ന് ടൂറിസത്തിൻ്റെ ഒരാളാണ്. പേര്, ചേട്ടൻ്റെ പേര് രാജി.
അതല്ലേ
ഓക്കെ, നമുക്ക് ഈ ramakkalmedu എന്ന് പറയാൻ ഒരു എന്തൊരു സ്റ്റോറി ഉണ്ടല്ലോ ഇതിൻ്റെ ബാക്കിൽ, എന്താണ്?
എൻ്റെ വിഷയം വേണ്ട പറയാം.
ആ പറഞ്ഞോ.
നമുക്ക് ഈ ramakkalmedu പേര് വരാൻ കാര്യം ശ്രീരാമലക്ഷ്മണന്മാരിവിടെ സീത അന്വേഷിച്ചിട്ട് വന്നെന്നാണ് ഐതിഹ്യം പറയുന്നത്.
ആ, സീതയെ അന്വേഷിച്ച് മീൻസ് രാവണൻ സീതയെ തട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞ് ആ
രാവണൻ തട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ ആ സമയത്ത് അവരന്വേഷിച്ച് രാമക്കൽമേട്ടി വന്ന് താമസിച്ചെന്നാണ് ഐതിഹ്യം പറയുന്നത്.
ഇവിടെ വന്നു. ഓക്കെ. ആ
അങ്ങനെയാണ് രാമക്കൽമേടെന്ന് അവരെ കാൽപാത ഏറ്റുന്നത് ആ പാറയിലാണ്.
ഓക്കെ, ആ പാറ. ഓക്കെ, നമ്മുടെ ബാക്ക് സൈഡ് കാണുന്നത്.
അപ്പോൾ ആ പാറയിലാണ് അവർ വന്നെന്ന് ഐതിഹ്യം പറയുന്നത്.
ഓക്കെ.
അങ്ങനെയാണ് ramakkalmedu ഇവിടെ പേര് വരാൻ കാര്യം.
ആ
അപ്പം പണ്ട് തൊട്ടേ ഇവിടെ ഇങ്ങനെ ആൾക്കാർ വരുന്നുണ്ട്.
ഓക്കെ.
ആ ആൾക്കാർ ഇവിടെ ആ പാറയിലാണ് വരുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ ഇന്ന് ഈ മല ഇല്ലെന്ന്, ഈ കുറവ് മല ഇല്ല, ഈ പ്രതിമ ഇവിടെ ഇല്ല.
ഇല്ല. ആ
അങ്ങനെ വന്നപ്പോൾ കൂടുതൽ ആൾക്കാർ വന്നപ്പോൾ നമ്മുടെ കേരള സർക്കാർ ഈ ടൂറിസം ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ആലോചിച്ചു.
ഓക്കെ,
ആലോചിച്ചപ്പം ഈ മല, ആ മല നമ്മുടെ അല്ല, അത് തമിഴ്നാട്ടിൽപ്പെട്ട മലയാണ്.
അത് തമിഴ്നാട്, കേരള.
തമിഴ്നാട്, കേരളമല്ല, അത് തമിഴ്നാടാണ്.
അതെ,
അപ്പോൾ അവിടെ പോയി നമുക്ക് ടൂറിസം വികസനങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല.
കിട്ടില്ല.
അങ്ങനെ ആലോചിച്ചപ്പോൾ ഇവിടുന്ന് ഒരു 8.5 ഏക്കർ സ്ഥലം ടൂറിസം വകുപ്പ് ഏറ്റെടുത്തു.
ഏറ്റെടുത്തു, നല്ല കാര്യം.
അപ്പോൾ ഏറ്റെടുത്തപ്പം ഈ ആൾക്കാർ ചുമ്മാ ഇരുന്ന ഈ സ്ഥലത്തോട്ട് ആരും വരികയില്ല.
ഇല്ല, വരില്ല.
അപ്പോൾ അവിടെ എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ എല്ലാവരും കൂടെ ആലോചിച്ച് ഇവിടെ എന്ത് വേണം. അപ്പോഴാണ് ഓർക്കുന്നത് കുറവൻ കുറത്തിയുടെ പ്രതിമ
ഓക്കെ, ഞാൻ ശരിക്കും പറഞ്ഞാൽ kuravankurathi എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏഷ്യയിലെ ഏറ്റവും ഏറ്റവും വലിയ ആർച്ച് ഡാമായ idukki ഡാമിൻ്റെ രണ്ട് മലകൾ അറ്റാച്ച് ചെയ്തേക്കുന്നതാണ് കുറവൻ ആൻഡ് കുറത്തി മല എന്ന് പറയുന്നത്.
idukki ഡാമില, അതുള്ള ഡാമിൻ്റെ രണ്ട് മലകളാണ് മല. ആ മല
പക്ഷേ ആ മല അവിടെയാണ്, പക്ഷേ ഇവിടെ കൊണ്ടുവരാൻ കാരണം
കൊണ്ടുവരാൻ കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ പ്രതിമ ഇവിടെ വെച്ചെന്നേ ഉള്ളൂ. നമ്മൾ ഈ ആൾക്കാർക്ക് വരുമ്പോൾ ഒന്ന് കാണാൻ വേണ്ടി പ്രതിമ കുറവൻ കുറത്തി മല യഥാർത്ഥത്തിൽ ഇടുക്കിയാണ്.
ഓക്കെ, ആ
അപ്പോൾ ഇത് പണിയാൻ കാരണം ടൂറിസ്റ്റുകളെ ഇങ്ങോട്ടൊന്ന് വരുമ്പോൾ അവർക്കൊന്ന് കാണാൻ ആകർഷിപ്പിക്കാൻ വേണ്ടി, ആ മല ഈ മലയോട്ടൊന്ന് ആകർഷിപ്പിക്കാൻ വേണ്ടി ആദ്യം ഇതിലായിട്ടാണ് നമ്മളിത് പണിത്.
ആകർഷിക്കാൻ. അതെ,
പിന്നെ ഇനി ഘട്ടം ഘട്ടമായിട്ട് പല കാര്യങ്ങൾ, ഇപ്പോൾ അവിടെ ഒരു വേഴാമ്പലിൻ്റെ ഒരു വാച്ച് ടവർ, അങ്ങനെ പല കാര്യങ്ങൾ.
വേഴാമ്പലിൻ്റെ. അതെ, വാച്ച് ടവർ വന്നോ അവിടെ?
പിന്നെ ഈ വാച്ച് ടവറുണ്ട് വേഴാമ്പലിൻ്റെ ഒരു.
ആ ആ വേഴാമ്പൽ വ്യൂ അത് കണ്ടു കണ്ടു കണ്ടു.
പിന്നെ നമുക്ക് ഇവിടുന്ന് ഒരു ആ മലയിലോട്ട് മാമപ്പാറ എന്ന് പറയുന്നിട്ടൊരു സർവേ നടത്തിയിട്ടുണ്ട്. ഒരു ഇത് റോപ്പ് ഒരെണ്ണത്തിനൊരു സർവേ നടത്തിയിട്ടുണ്ട്.
ആ കേബിൾ കാർ അടിപൊളി കേട്ടോ.
പക്ഷെ അതിനൊന്നും വരുമല്ലോ എന്നറിയാം, അതൊക്കെ സർക്കാരിൻ്റെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ.
ആ സംഭവം വന്നു കഴിഞ്ഞാൽ പൊളിക്കും കേട്ടോ. കേബിൾ കാർ അത് എന്നാ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
അപ്പം അങ്ങനെ ഒരു ഒന്ന് നോക്കിയിട്ടൊക്കെ പോയിട്ടുണ്ട്. അതൊക്കെ നടക്കുമല്ലോ എന്നറിയില്ല. അതൊക്കെ നടക്കുവാണെങ്കിൽ ഈ ഇവിടുത്തെ വികസനം കൂടുതൽ ഉണ്ടാവും.
ഓക്കെ.
പിന്നെ ഇപ്പോൾ കൂടുതൽ ഇനി പുതിയ വർക്കുകളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. ചിലത് ഇപ്പോൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ കുറേ ലൈറ്റുകളൊക്കെ ഇപ്പോൾ വരും സോളാറിൻ്റെ.
ആ ആ ആ
പിന്നെ അങ്ങനെ പല കാര്യങ്ങൾ വരാറുണ്ട്.
ആ ഏതായാലും ആ സോളാർ പാനലിൻ്റെ അത് ഡെവലപ്മെൻറ്റ് ഭയങ്കര ഒരു ഇതാണ്, നിർത്തി വെച്ചേക്കാം.
അതിപ്പോൾ നമ്മൾ കൊറോണ കാരണമാണ് ഇപ്പോൾ നിർത്തി വെച്ചേക്കുന്നത്.
പക്ഷേ ഇപ്പം പണി തുടങ്ങിയെന്ന് പറഞ്ഞു.
വീണ്ടും പണി തുടങ്ങിയല്ല, കൊറോണ കാരണം ഇപ്പോൾ ഉദ്ഘാടനം അതിൻ്റെ ഇത് നടക്കണ്ടയാ.
ആ കഴിയേണ്ട സമയം കഴിഞ്ഞു.
കൊറോണ കാരണമാണ് ഇപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റാ പോയത്.
Okay okay.
അപ്പോൾ അങ്ങനെയാണ് ഈ കുറവും കുറത്തി ഇവിടെ വരാൻ കാര്യം. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഇത്രയും കൊറോണയൊക്കെ ആയിട്ടാണ് ഈ ആൾക്കാരുടെ കുറവ്. അല്ലെങ്കിൽ ഇവിടെ ഭയങ്കര ആളായിട്ട് വന്നത്. ശനിയും ഞായറുമാണ് കൂടുതൽ ആൾ വരുന്നത്. ഇട ദിവസമൊക്കെ കുറവായിരിക്കും.
ഓക്കെ, എന്നോട് പറഞ്ഞിരുന്നു, ആ ഷാനവാസ് എന്നോട് പറഞ്ഞിരുന്നു അവർക്ക് എങ്ങനെയാണെങ്കിലും ഡെയിലി ഒരു 3-4 ട്രിപ്പ് കിട്ടേണ്ടിയാണ്, ഓടിക്കൊണ്ടിരുന്നതാണ്.
ഓടിക്കൊണ്ടിരുന്ന
ഇപ്പോഴത്തെ കൊറോണയുടെ.
100 10-70 വണ്ടിയോളം ഉണ്ടായിരുന്നു ഇവിടെ ജീപ്പ്.
ഇഷ്യൂ ആയതുകൊണ്ട്. ആ ആ
അപ്പോൾ ഒരു വണ്ടി അങ്ങനെ 3-4 വെച്ച് ഓടുമ്പോൾ എത്ര വണ്ടി പോകുന്നുണ്ട് അവിടെ ഉണ്ട്.
അതെ അതെ, എത്ര ട്രിപ്പ് ആൾക്കാർ ഓഫ് റോഡ് തന്നെ എടുക്കുന്നു, അല്ലാത്തവർ ഓഫ് റോഡ് അല്ലാതെ വന്ന് പോകുന്നവരും ഉണ്ട്.
അപ്പോൾ അങ്ങനെ ഓഫ് റോഡല്ല ഇവിടെ ഇഷ്ടംപോലെ ആൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഓഫ് റോഡ് കുറച്ച് പേരല്ലേ പോകുന്നുള്ളൂ.
അതെ. ഓക്കെ, ചേട്ടൻ ഇപ്പോൾ ഇത് ഇവിടെ എന്ത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ DTPC DTPCയുടെ ഇതിലാണ് നമ്മൾ അവിടുത്തെ സ്റ്റാഫാണ്.
DTPC. Okay. ആ ആ ആ ആ നടന്ന് നടന്ന് kuravankurathi സ്റ്റാച്ചുവിൻ്റെ തൊട്ടടുത്തെത്തി. പതുക്കെയാണ് കയറുന്നത്, കാരണം ഇനിയും തിരിച്ചിറങ്ങിയിട്ട് രാമക്കൽ പാറയുടെ എല്ലാ പാറയുടെ മുകളിലും കയറണം. നമ്മുടെ മീൻസ് രാമലക്ഷ്മണന്മാർ വന്ന് നിന്ന പാറ, അവിടെയും കൂടെ അത് നല്ലൊരു ട്രക്കിംഗ് ആണ് കേട്ടോ. ഓൾമോസ്റ്റ് 1 കിലോമീറ്റർ എബോവ് ഉണ്ട് അതിന് മുകളിലോട്ട്. അതുകൂടെ ഞാനിപ്പോൾ kuravankurathi സ്റ്റാച്ചുവിൻ്റെ തൊട്ട് താഴെയാണ് നിൽക്കുന്നത്.
മാസ്ക് വെച്ചില്ല കേട്ടോ, അല്ല വെക്കാൻ നിൽക്കില്ല, മാസ്ക് ഇല്ലാതെ നിൽക്കില്ല കേട്ടോ.
നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, കുറവനും ഉണ്ട്, കുറത്തിയുമുണ്ട്, അവരുടെ മക്കളുമുണ്ട്, അവരുടെ കൂടെ ഒരു പൂവൻ കോഴിയും കാണാൻ പറ്റും. പിന്നെ ഞാനിവിടെ വന്നപ്പം വേറൊരു സ്റ്റോറി ഞാൻ കേട്ടു. ഓക്കെ, മീൻസ് ഒരു സ്റ്റോറിയാണ്, മീൻസ് പുരാണവുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റോറിയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ idukki യിലെ മീൻസ് ഏഷ്യയിലെ ഏറ്റവും വലിയ ആർച്ച് ഡാമാണ് എന്താണ് നമ്മുടെ idukki ഡാമെന്ന് പറയും. അത് കുറവനും കുറത്തിയും മലയുമാണ് കണക്ട് ചെയ്തേക്കുന്നതെന്നും പറഞ്ഞു. എങ്ങനെയാണ് ആ കുറവൻ കുറത്തിയും മലയ്ക്ക് ആ പേര് കിട്ടിയെന്നാണെന്നുള്ളതാണ് പറയുന്നത്. കാരണം ഒരു ദിവസം കുറവനും കുറത്തിയും കൂടെ ആ പുഴയിൽ, മീൻസ് ആ idukki ഡാമിൻ്റെ ആ സെൻറ്ററിൽ കൂടെയുള്ള പോർഷൻ അവിടെ പുഴയായിരുന്നു. ആ പുഴയിൽ അവർ മീൻ വെട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് ശിവനും പാർവതിയും അവിടെ സ്നാനം ചെയ്യാൻ വന്നത്. ഓക്കെ, അന്നേരം അതിൻ്റെ തൊട്ട് താഴെ സ്നാനം ചെയ്തപ്പോഴാണ് ഇവിടെ കൈ അശുദ്ധമായി. ഓക്കെ, ഉടനെയാണ് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് കുറവനെയും കുറത്തിയും ഇവർ കാണുന്നത്. ശിവനും പാർവതിയും കുറവനും കുറത്തിയും ഇവിടെ മീൻ വെട്ടുന്ന ആ വെള്ളത്തിൽ മീൻ വെട്ടി വിടുന്നത് കണ്ടത്. അങ്ങനെ അവർ കോപിഷ്ഠരായി അവരെ ശപിക്കുന്നതായിരുന്നു. ഓക്കെ, നിങ്ങൾ ഒരു മലയായി മാറട്ടെ എന്ന് കുറവനും കുറത്തിയും ശിവനും പാർവതിയും കൂടെ ശപിച്ചു. അങ്ങനെയാണ് ആ കുറവനും കുറത്തിയും ആ മല അവിടെ രൂപപ്പെട്ടെന്നാണ് ഐതിഹ്യം പറയുന്നത്. ഞാൻ കേട്ട സ്റ്റോറിയാണ് പറഞ്ഞത്. ഓക്കെ, അതൊരു ഐതിഹ്യമാണ്. അതുകൂടാതെ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും, ഈ സ്റ്റാച്യൂവിലോട്ട് ഒന്നുകൂടെ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, ധാരാളം സ്കെയിൽസ് കാണാം. മീൻസ് ചെതുമ്പൽ കാണാം. ഇവരുടെ ദേഹത്ത് നിറയെ ചെതുമ്പലുകൾ കാണാൻ പറ്റും. ഈ ചെതുമ്പൽ എന്ന് പറയുന്നത് ആ സ്റ്റോറിയെ ബേസ് ചെയ്താണ്. മീൻസ് അവർ മീനെ വെട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് ശിവനും പാർവതിയും കൂടെ ഇവരെ ശപിച്ചതെന്നാണ്. അങ്ങനെയാണ് അത് നിർമ്മിച്ച ശില്പി ഇതിന് ഈ സ്കെയിൽസിൻ്റെ മീൻസ് ചെതുമ്പലിൻ്റെ ഒരു എഫക്റ്റ്, മീൻസ് ഒരു ടെക്സ്ചർ ഈ സ്റ്റാച്യുവിന് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ധാരാളം ഇവിടെ മൊത്തം കാണാൻ പറ്റും.
കാരണം അവർ കുടഞ്ഞ വെള്ളം കുടഞ്ഞ് തീർച്ച.
അതെ, നമുക്കിവിടെ മൊത്തം കാണാൻ പറ്റും. ഇത് നല്ല സ്കെയിൽസാണ്. ഇതിൻ്റെ ടെക്സ്ചേഴ്സ് ഫുള്ളും നമുക്ക് ചെറിയ ചെറിയ ചെതുമ്പലായിട്ടാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ഇതല്ല. ഓക്കെ, ചേട്ടൻ പറഞ്ഞു.
ആ
അതുപോലെ തന്നെ ഇവിടെ വേറൊരു സംഭവമുണ്ട്, വേഴാമ്പലിൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്, നമുക്കിവിടെ കാണാൻ പറ്റും. അതുകൂടാതെ അത് ഒരു വാച്ച് ടവറും കൂടെയാണ്. അതിനും ഒരു ചെറിയൊരു സ്റ്റോറി ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. എന്താണ് ആ സ്റ്റോറി പറഞ്ഞു?
അതെന്താ പറഞ്ഞാൽ ഇവിടെ മഴയൊന്നും ഇല്ലാതിരിക്കുന്ന ഒരു കാലഘട്ടം.
ആ
അപ്പോൾ ഒരു മരക്കുറ്റിയാണ് ആ നിൽക്കുന്നത്, നമ്മൾ കാണുകൊണ്ടിരിക്കുന്ന ഒരു മരക്കുറ്റിയാണ്. അപ്പോൾ അതിൻ്റെ വേരൊക്കെ തെളിഞ്ഞ് മഴയത്തില്ല വേരുമെല്ലാം തെളിഞ്ഞ് ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്ന മരക്കുറ്റിയിൽ ഒരു വേഴാമ്പൽ പറന്ന് വന്നൊരു ഇതൊരു വൃക്ഷത്തൈ കൊണ്ട് ഒരു പുതിയൊരു പരിസ്ഥിതിയുടെ ഒരു ആഹ്വാനമാണ് നടത്തുന്നത്.
ഓക്കെ. ആ ആ ആ ഓക്കെ ഓക്കെ
ഒരു മരക്കുറ്റിയിൽ അതിൻ്റെ മരത്തെയും കൊണ്ട് വന്ന് പറന്നിരിക്കുന്ന ഭാവമാണ്
ഓക്കെ. ആ മീൻസ് അതിൻ്റെ തൊട്ട് അതിൻ്റെ വായിൽ ഒരു ചെറിയൊരു തൈ ഉണ്ട്, അതുകൊണ്ട് പറന്ന് പോകുന്നതായിട്ടല്ലേ?
ഒരു തൈ. ആ പറന്ന് വന്നിരിക്കുന്ന അവിടെ ഇരിക്കും.
ഓ, ഇവിടെ വന്നിരിക്കുന്നതാണ്.
അപ്പോൾ മരമെല്ലാം ഉണങ്ങിപ്പോയി, മഴയൊന്നുമില്ല. അപ്പം ആ മരക്കുറ്റിയുടെ വേരൊക്കെ തെളിഞ്ഞിരിക്കുക.
ആ ഹാ ഹാ ഓക്കെ
അപ്പോൾ ആ ഒരു പുതിയൊരു പരിസ്ഥിതിയുടെ ഇതാണ് കാണിക്കുന്നത്, പുതിയ ഒരു തൈ വരുന്ന പരിസ്ഥിതിയുടെ.
ഓക്കെ. ആ അതുകൂടാതെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പക്ഷിയുടെ അല്ലേ വേഴാമ്പൽ.
ആ പക്ഷിയുടെയാണ് വേഴാമ്പൽ.
കമ്പം തേനി പോർഷനാണ്. ഈ സൈഡാണ് കുമളി. കുമളിയിൽ നിന്ന് ഇറങ്ങി നമുക്ക് ആ സൈഡിലോട്ട് പോകാം. കമ്പം തേനി പോർഷനാണ് നമ്മുടെ ഈ സറൗണ്ട് ചെയ്ത് നിൽക്കുന്ന പോർഷൻ. ഓക്കെ, നമുക്ക് അതുപോലെ തന്നെ മാപ്പിൽ നോക്കിയാൽ കാണാൻ പറ്റും, കേരള തമിഴ്നാട് ബോർഡറിൽ ഏറ്റവും കൂടുതൽ പ്രൊജക്റ്റ് തമിഴ്നാട്ടിലൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഏരിയയാണ് ഈ ramakkalmedu എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഈ വാച്ച് ടവറിനകത്തോട്ട് കയറുവാണ്. അപ്പോൾ ഇതിനകത്തോട്ട് കയറുമ്പോൾ നല്ല ഒരു കൂൾ എഫക്റ്റാണ്, നല്ലൊരു എക്കോ, എങ്ങും പിടിക്കൊന്നും വേണ്ട. പിന്നെ നടുക്കൊരു ചെറിയൊരു മരമൊക്കെ ഉണ്ട്. ഇത് മൊത്തം കോൺക്രീറ്റ് കേട്ടോ. അബി അടാ. അപ്പോൾ നമ്മൾ ആ വാച്ച് ടവറിൻ്റെ ഏറ്റവും ടോപ്പിലെത്തി. നമുക്ക് ബാക്ക് സൈഡ് നമുക്ക് വ്യൂ എല്ലാം കാണാൻ പറ്റും. അതുകൂടാതെ നമ്മളിവിടെ നിൽക്കുമ്പോൾ ആ വിൻഡിൻ്റെ ഫോഴ്സ് നമുക്ക് കാണാൻ പറ്റും, എന്തോരം ഫോഴ്സ് ഉണ്ടെന്ന്. അതുകൂടാതെ ആ വേഴാമ്പൽ ആ ചെറിയൊരു നാമ്പ് കുത്തിക്കൊണ്ട് പോകുന്നൊരു ഒരു സെഷൻ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതും ഫുൾ കോൺക്രീറ്റ് കേട്ടോ. ബാക്ക് സൈഡ് നമുക്ക് കാണാൻ പറ്റും കമ്പം തേനി ഫുള്ള്. നമ്മൾ നേരത്തെ ആ ഹിൽ ടോപ്പിൽ നിന്ന വ്യൂ തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. കമ്പം തേനി ഓൾമോസ്റ്റ് അറൗണ്ട് മുക്കാ ഭാഗത്തോളം നമുക്ക് ഈ ഫ്രെയിമിൽ നമുക്ക് കിട്ടും. നല്ല കാറ്റാണ്, നല്ല തണുത്ത കാറ്റ്. ഓൾമോസ്റ്റ് 4 മണി പോലും ആകുന്നില്ല, പക്ഷേ നല്ല തണുത്ത കാറ്റടിക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു 6-7 മണിയാകുമ്പോൾ എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി.
ഇനി വേറൊരു കാര്യം, ഇനി നമുക്ക് ആ മലയിൽ കയറണം. ഓക്കെ, നമുക്ക് ടൈമില്ല. ഓക്കെ, ഇപ്പോൾ ഓൾമോസ്റ്റ് 4 മണിയാകുന്നു. ഇത് കയറി ആയിട്ട് ഇറങ്ങിയിട്ട് വേണം ഇനിയും കാറ്റാടിക്കുന്നോ കാറ്റാടിക്കുന്നല്ല, ആ കാറ്റാടിപ്പാടം അവിടെയും കൂടെ പോകണം.
കാറ്റാടിപ്പാടം.
അതുവഴിയാണ് നമ്മൾ പോകുന്നത്. ഏത് നമ്മളങ്ങനെ രാമക്കല്ലെന്ന് പറഞ്ഞ സൂയിസൈഡ് പോയിന്റിലോട്ട് നമ്മൾ ആ പാറയിലോട്ട് പോവുകയാണ്. അതിൻ്റെ എൻട്രൻസ് ആണ് നമ്മളിവിടുന്ന് കാണുന്നത്. വലിയൊരു മാസ് ലുക്കാണ്. Okay, can see. Okay, രണ്ട് സൈഡിലും മുളയൊക്കെ ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്നും വകഞ്ഞ് നമുക്കിങ്ങനെ നിൽക്കുന്നത് നല്ലൊരു അനുഭവമാണ്. നല്ല കൂൾ എഫക്റ്റാണ്, നല്ല തണുത്ത കാറ്റാണ്. നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് കയറുമ്പോൾ ഒക്കെ ആ പോർഷനിലൊക്കെ നല്ല ചൂടാണ്. പക്ഷേ ഇതിനകത്തോട്ട് കയറി കഴിയുമ്പോൾ നല്ല മുളയുടെയൊക്കെ ഇടയിൽ കൂടെ പോകുമ്പോഴുള്ള തണുപ്പ് നമുക്ക് പറയാമല്ലോ, നല്ലൊരു എഫക്റ്റാണ്. നല്ല കിളികളുടെയൊക്കെ സൗണ്ടും ഒക്കെ എല്ലാം ഉണ്ട്. ധാരാളം ആൾക്കാർ വരുന്നുണ്ട് ഇപ്പോഴും. ഇപ്പോൾ സമയം 4 മണി കഴിഞ്ഞു, ഇപ്പോഴും ആൾക്കാരിപ്പം വന്നു പോയി നിൽക്കുന്നുണ്ട്.
കുത്തിയാണ് അല്ലാണ്ട് വേറെ.
നല്ലൊരു കാട്ടുവഴി പോലാണ് നമുക്കിവിടെ ഫീൽ ചെയ്യും. ഇവിടെ ധാരാളം വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് വേസ്റ്റുകളെല്ലാം ഇവിടെ ഡംപ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു അരുവിയുണ്ട്. ഈ വഴിയെല്ലാം നല്ല കാട്ടുവഴി പോലെ കിടക്കുവാണ്. ഇവിടുന്ന് ഇനി അങ്ങോട്ട് നല്ല കയറ്റമാണ് കേട്ടോ. ഇവിടെ വരെയുള്ളൂ ഓൾമോസ്റ്റ് നിരപ്പായ സ്ഥലം. ഇവിടെ ചെറിയൊരു അരുവിയുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല കയറ്റമാണ്. ഓക്കെ, ഇവിടുന്ന് വേറെ കുറേ വഴിയുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് വേറെ ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നു. അതുകൊണ്ട് അവിടെ വേറെ ഒരു ഗ്യാങ് ഉണ്ട്. ഇവിടെ 2-3 വഴിയൊക്കെ കിടക്കുന്നു. അബി മുന്നിൽ കയറി പോകുന്നുണ്ട്. പോടാ. ഇപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് പകുതിയോളം നമ്മൾ ഈ മല വലിഞ്ഞു കയറി. ഓക്കെ, എൻ്റെ ബാക്ക് സൈഡ് നല്ലൊരു സ്പോട്ടൊക്കെ ഉണ്ട്. അതുപോലെ kuravankurathi മലയുടെ ഏകദേശം ഒരു സെയിം ഹൈറ്റിലെത്തി ഇപ്പം നമ്മൾ. അവിടെ നമ്മുടെ കാറ് പാർക്ക് ചെയ്ത സ്ഥലമാണ്. പിന്നെ ഈ സൈഡ് നമുക്ക് കാണാം, നല്ല മലനിരകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, ആ സൈഡിൽ നമുക്ക് തമിഴ്നാടിൻ്റെ പോർഷനാണ് നമ്മളാ കാണുന്നത്. ആൻഡ് ഈ സൈഡ് കുമളി ഭാഗമാണ്. കുമളിയിൽ നിന്ന് നമുക്ക് താഴോട്ട് ഉള്ള റോഡുകളൊക്കെ ഉണ്ട്.
അതിൻ്റെ അപ്പുറത്തെ സൈഡ് തമിഴ്നാട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഇനിയും പകുതിയോളം നമ്മൾ എത്രയുമാണ് ഇപ്പം കയറി അത്രയും തന്നെ ഇനിയും കയറാൻ കിടക്കുന്നേ ഉള്ളൂ. അതുപോലെ നല്ല കാറ്റടിക്കുന്നുണ്ട്. ഈ കയറി വന്നതിൻ്റെ ക്ഷീണം അത്ര അറിയുന്നില്ല. പക്ഷേ നല്ല തലവേദന. കാരണം രാവിലെ തൊട്ട് ഓഫ് റോഡും പിന്നെ ആ പാറയൊക്കെ കയറി ഇറങ്ങി, പിന്നെ അപ്പുറത്തെ നമ്മൾ ആ പാറയും അവിടെ കയറി, പിന്നെ എന്താണ് ആമപ്പാറയെന്ന് പറഞ്ഞത് ടർട്ടിൽ റോക്ക്, അവിടെയും നമ്മളൊക്കെ പോയി എക്സ്പ്ലോർ ചെയ്തല്ലേ. കുറേ വെയിൽ കൊണ്ടു ഇന്ന്. ഇനി ലാസ്റ്റ് സ്പോട്ടാണിത്. ഇത് കൂടാതെ ഒരു സ്ഥലം കൂടെ ഉണ്ട്, kattadipadam. അവിടെ ഇന്നിനിയും ചെന്ന് ഇനി ഷൂട്ട് ചെയ്യാൻ പറ്റുമോന്നറിയില്ല. ടൈം ഓൾമോസ്റ്റ് ഇപ്പം 4:30 ആയി. എനിവേ, ഇന്ന് ഇത്രയും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയത് തന്നെ ഭയങ്കര ഭാഗ്യമായിട്ട് ഞാൻ വിചാരിക്കുന്നു. I am very happy. നമ്മളങ്ങനെ ആ സൂയിസൈഡ് പോയിൻറ്റിൻ്റെ തൊട്ടടുത്ത്, മീൻസ് രാമക്കൽ പാറയുടെ തൊട്ടടുത്തെത്തി. ഇനി ഈ പാറ വലിഞ്ഞു കയറി ഏറ്റവും മുകളിൽ ചെല്ലണം. അതാണ് വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ തമിഴ്നാട് സെഷൻസ്. ഇതും തമിഴ്നാടിൻ്റെ സെഷൻ തന്നെയാണ്. അപ്പുറത്താണ് കേരളത്തിൻ്റെ ഒരു ബോർഡറുണ്ട്, മൈൽ സ്റ്റോൺ ഉണ്ട്. എനിവേ, നമുക്ക് ഇവിടെയും കൂടെ നിന്നുള്ള വ്യൂ ഒന്ന് നോക്കാം. പക്ഷേ ഇവിടെ അല്ല, നമുക്ക് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ആ പാറയുടെ ഏറ്റവും മുകളിൽ ചെല്ലുന്നതാണ് നമ്മുടെ ഹൈലൈറ്റ്. ഓക്കെ, അപ്പം നോക്കിക്കേ, പാറയും കൂടെ നമുക്കിനിയും കയറണം. അതിനു മുമ്പേ നമുക്ക് എൻ്റെ തൊട്ട് താഴെയുള്ള തമിഴ്നാടിൻ്റെ ഒരു വ്യൂ എങ്ങനെയുണ്ട്, കൊള്ളാമോ? നമ്മളങ്ങനെ ആ മല കയറാൻ തുടങ്ങി. വീണ്ടും അഭി മുന്നിലുണ്ട്. അയ്യോ, അതുകൂടാതെ ഇപ്പം ഈ മല കയറുന്ന സമയത്ത് തന്നെ ഇത് മൂന്നാമത്തെ മാസ്കാണ് ഞാൻ ചേഞ്ച് ചെയ്യുന്നത്. ഓക്കെ, ആദ്യം വെച്ച മാസ്ക് N95 oxygen means ശ്വാസം നല്ലപോലെ കിട്ടുന്നില്ല, പിന്നെ അത് മാറ്റി. പിന്നെ രണ്ടാമത് വേറെ ഒരെണ്ണം വെച്ചു. അതിന് 3 ലെയറുണ്ട്, ട്രിപ്പിൾ ലെയർ ആയതുകൊണ്ട് അതിനും എനിക്കങ്ങോട്ട് ശ്വാസം നല്ലപോലെ കിട്ടുന്നില്ല. പിന്നെ അത് ഞാൻ മാറ്റി. പിന്നെ ഞാനിത് 1 ലെയറുള്ള ചെറിയൊരു കോട്ടൺ മാസ്ക് വെച്ചു. ഇത് വെച്ചിട്ട് ഇപ്പം വലിയ കുഴപ്പമില്ല, അടിപൊളി. ഇവിടെ വന്നപ്പം നമുക്ക് നല്ല വേറൊരു വ്യൂ കിട്ടി, ഒരു രക്ഷയില്ല. അതൊക്കെ ഞാനത് കാണിക്കാം.
ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ഈ പാറ സ്റ്റാർട്ട് ചെയ്യുന്ന പൊസിഷനാണ്. നമ്മൾ മുമ്പേ വന്ന ഓഫ് റോഡ് ചെയ്യാൻ വന്ന ആ പോർഷനാണെന്നുണ്ടല്ലോ ആ പാറ. അവിടെ നിന്നാണ് നമ്മൾ നേരത്തെ ആ ഫോട്ടോഷൂട്ടെല്ലാം നമ്മൾ ചെയ്തത്, ഇങ്ങോട്ട് കണ്ടത്. ഇവിടെ ആൾക്കാർ വന്നിട്ട് ഇവിടെ നിന്നുകൊണ്ട് അങ്ങോട്ട് നിരങ്ങി നടന്ന് പോയിട്ടുണ്ട്. അതൊക്കെ റിസ്ക്കിയാണ്, അത്ര റിസ്ക് ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ഓക്കെ, താഴോട്ട് ഇതുകൊണ്ട് അവിടെ നമ്മൾ നല്ല നീർച്ചോലയൊക്കെ കാണാൻ പറ്റും. നല്ലൊരു വാട്ടർഫോൾസ്, എന്ത് രസമാണ് നോക്കിയേ. അതുകൂടാതെ ഇവിടുത്തെ വിൻഡിൻ്റെ ഫോഴ്സ് കണ്ടോ, അവിടെ നമുക്ക് വിൻമില്ലൊക്കെ കാണാം നല്ലപോലെ ടേൺ ആകുന്നത്. അതുകൂടാതെ ഓപ്പോസിറ്റ് സൈഡ് ഇത് തമിഴ്നാടിൻ്റെ സെഷനാണ്. എനിവേ നമുക്ക് ഇവിടുന്ന് കയറാം. അബി അവിടെ ഭയങ്കര ഫോട്ടോഷൂട്ടാണ്, എന്തിൻ്റെയാണെന്ന് അറിയില്ല. നമുക്ക് ആ ഫോട്ടോസൊക്കെ കാണാം. എനിവേ ഇനി ഈ പാറ വലിഞ്ഞ് കയറണം മുകളിൽ. ഇപ്പോൾ തന്നെ കാലിനൊക്കെ നല്ല മസിൽ പിടുത്തമാണ്. നമ്മൾ ആ പാറയുടെ ഏറ്റവും മുകളിലെത്തി, പക്ഷേ കുറച്ചുകൂടെ കയറാനുണ്ട്. അത് പക്ഷേ ഭയങ്കര റിസ്ക്കിയാണ്, ഈ പാറ വലിഞ്ഞു കയറി പോകണം. പിന്നെ അത് കൂടാതെ അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയൊരു ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിൽ കൂടെ വേണേലും പോവാം. പക്ഷേ അതെങ്ങനെ കയറുമെന്ന് ആലോചിച്ച് നിൽക്കുക.
എല്ലാം നശിപ്പിക്കല്ലേ? കേറി ഇറങ്ങാൻ പറ്റിയില്ലല്ലോ.
ഇങ്ങോട്ട് വേറൊരു വഴിയൂടെ താഴോട്ട് ഇറങ്ങി പോവാൻ. നമുക്ക് പിന്നീട് നോക്കാം. ആളുണ്ടോ? ആളുണ്ടോ? ചേട്ടാ ഞാൻ ഇറങ്ങിക്കോട്ടെ, ഇറങ്ങിക്കോട്ടെ, അല്ല കയറിക്കോട്ടെ. താഴെ കയറി വന്നല്ലേ, നാക്കെല്ലാം അവൻ ചിരിപ്പിച്ചെന്നെ, ഭയങ്കര വെയിറ്റ് ആണ്.
സാറേ വീണ്ടും ട്രൈ ചെയ്യ്.
അവിടെ അപ്പുറത്തേക്ക് പോകുന്നിട്ടാ. കൈ കുത്തി കഴിഞ്ഞാൽ ഫുള്ള് കയറും. വേണേ കൈ പിടിച്ചോ, വെറുതെ ആണെങ്കിലും ഇത്
വെറുതെ ഒരു സപ്പോർട്ട്. മെല്ലെ മതി, മെല്ലെ മതി, മെല്ലെ മതി. എടാ
അല്ലെങ്കിൽ ഒരയോ ഗ്യാപ്പിലോട്ട് കറക്റ്റ് ചാട്.
സഹായിക്കൂത്ത, സഹായിക്ക്.
നീ പിടിച്ചാലും പോക്കാടാ.
ആ അവിടെ കൈ കൊടുക്കാം.
കൈ തട്ടെ.
സെറ്റായി.
നിക്കേ നിക്കേ. ഓക്കെ, അപ്പാ thanks thanks. പോരട്ടെ.
കേറല്ലേ?
ഇതാരും ചെരുപ്പ് എടുക്കണ?
അങ്ങനെ നമ്മൾ ramakkalmedu ആ പാറയുടെ ഏറ്റവും ടോപ്പിലാണ് എത്തിയിരിക്കുന്നത്. ഇന്നത്തെ ഒരു ഡ്രീമായിരുന്നു ഈ പാറയുടെ ടോപ്പിലെത്തണമെന്ന്. അവസാനം അത് സാധിച്ചു. ഓക്കെ, നമുക്ക് ആ വ്യൂ ഒന്ന് കാണാം. നമുക്ക് ഇവിടുന്ന് താഴോട്ട് നോക്കിയാൽ കാണാം തമിഴ്നാടിൻ്റെ എൻറ്റയർ വ്യൂ, ഒരു ഫ്ലൈറ്റ് വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും.
നല്ല തണുത്ത കാറ്റ്, മഞ്ഞുണ്ട്, നല്ല മഞ്ഞുണ്ട്.
അങ്ങനെ ഏറ്റവും അവസാനം ഞങ്ങൾ ഈ പാറയുടെ മുകളിൽ എത്തി.
എത്തി.
ഓക്കെ, ടൈം ഇപ്പോൾ 5 മണിയാകുന്നു. സൺസെറ്റായി വരുന്നു. നമുക്കിവിടെ ഇരുന്ന് ചെറിയൊരു ടൈം ലാപ്സ് ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. അബി അവിടെ ഷൂട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ? പൊളിച്ചില്ലേ? So you can see back side എൻ്റെ തമിഴ്നാട് തേനി, കമ്പം തേനി ഏറിയതാണ് ഈ കാണുന്നതെല്ലാം.
ഇതിൻ്റെ മുകളിലുള്ള ആൾക്കാർ വന്ന് റെസ്റ്റ് ചെയ്യുന്ന കാണാം. നല്ല കാറ്റാണ്. കുറേ നേരം ഞങ്ങളെല്ലാവരും ഈ ഗ്രൂപ്പിൻ്റെ കൂടെ വന്നിട്ട് ഇവരെല്ലാം ഇവിടെ വന്ന് നല്ല വൈബ്സ് ആണ്. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ എക്സ്പീരിയൻസ്? അടിപൊളിയായിരുന്നു അല്ലേ? കയറി വരും. നിങ്ങൾ അവിടെ പോയായിരുന്നോ? ആ ഹില്ലിൽ പോയിരുന്നോ? പോയില്ല. ഓക്കെ, അത് ഓഫ് റോഡ് വഴി നമുക്ക് പോകാൻ പറ്റും. ആ, ഞങ്ങൾ ആദ്യമേ അവിടെ പോയിട്ട് ഇങ്ങോട്ട് വരുവാ. ഏതാണ് അത്? ഓഫ് റോഡ് നല്ല സെറ്റപ്പാണ്, ഭയങ്കര എക്സ്പീരിയൻസ്. നമുക്ക് ഒരു 1500 1300 രൂപ കൊടുക്കണമെന്നുണ്ടെങ്കിലും പക്ഷെ നമുക്കൊരു 2-3000 രൂപയുടെ വെർത്താണത്. അവർ നമ്മളെ നല്ലപോലെ എൻജോയ് ചെയ്യിപ്പിക്കും. നല്ല ഓഫ് റോഡാണ്.
കൂടെ നിൽക്കുവാര്.
അവർ കൂടെ കട്ടക്ക് നിൽക്കും. നിങ്ങൾ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ല, വേറൊരു ഗ്രൂപ്പിനെയും കൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്യാൻ ജീപ്പേ പോവാം. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നാൽ നല്ല ചില്ലിങ് ആണ്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ മിസ് ചെയ്യരുത്. അപ്പോൾ ഇറങ്ങാം. ഇനി തിരിച്ച് എറണാകുളം വരെ റൈഡ് ചെയ്യണം. ഓക്കെ, അതാ ഓർക്കുമ്പോഴാണ് വയ്യാത്ത. തിരിച്ച് പോകുന്ന വഴിയിൽ ഒരു ഡോളോയുമാണ്, നല്ല ഇടയൊക്കെ ഉണ്ട് കേട്ടോ. ഹായ്. അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് പോവാണ്. നിങ്ങളൊക്കെ ഈസി ആയിട്ട് ഇറങ്ങിയില്ലയോ? Very good.
അവർക്ക് കാലിന് ചേട്ടൻ.
ചാടി കണ്ടവനാണ് KK Joseph.
KK ജോസഫിനെ കണ്ടല്ലോ, നോക്കി വെച്ചോ.
അങ്ങനെ നമ്മൾ kattadipadam എന്ന് പറയുന്ന സ്ഥലത്ത് എനിക്ക് ഇവിടെ ധാരാളം വിൻമില്ലുകൾ കാണാം. ഓക്കെ, ഈ സൈഡിലെല്ലാം നമുക്ക് കാണാൻ പറ്റും. നാല് സൈഡിലും വിൻമില്ലാണ്. അതുപോലെ ഈ സൈഡിൽ നമുക്ക് കാണാൻ പറ്റും. ഇതാ അവിടെ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 എണ്ണം നമുക്ക് ഈ ഒരൊറ്റ പൊസിഷനിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. 15 വിൻമില്ല്. ഓക്കെ, തൊട്ട് താഴെ എത്ര എണ്ണം ഉണ്ടെന്നൊന്നും അറിയില്ല. നമുക്ക് താഴത്തെ വ്യൂ കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് കൂടെ ഒന്ന് ഇട്ടോളൂ. അതുകൂടാതെ നമുക്ക് അങ്ങോട്ട് കാണാൻ പറ്റും നല്ല ഗോൾഡൻ ലൈറ്റുകൾ ആ മലയിൽ വീഴുന്നുണ്ടോ, ആ കാറ്റാടിക്കുന്നിൻ്റെ മുകളിൽ ആ ഗോൾഡൻ ലൈറ്റ്സ് വീഴുന്നുണ്ടോ സൺസെറ്റിൻ്റെ. നല്ലൊരു വ്യൂ അല്ലേ? ഓക്കെ, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് എൻ്റെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനിയും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണുന്നിടം വരെ bye bye. This is Anoop.